അപ്പോൾ ഇത് കുറച്ച് തക്കാളി കേട്ടോ. ഞാൻ പച്ചക്കറിക്കടയിൽ പോകുമ്പോഴേ അവിടെ അങ്ങനെ ബാക്കി തക്കാളി ഇതൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരും. സ്ഥിരമായിട്ട് മേടിക്കുന്ന കടയാണ്. അപ്പോൾ അവരിങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ തരും. ഇതൊന്നേ കഴുകിയിട്ട് കോഴികൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്ന് വെള്ളത്തിലിട്ട് കഴുകണേ. ഇതിൽ കുറേ വിത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കും ചെയ്യാം. ഞാനത് അപ്പോൾ കഴുകി കൊടുത്താൽ കുഴപ്പമില്ല. കുറേ തക്കാളിൻ്റെ വിത്തൊക്കെ ഉണ്ടാവും. അവർക്കുള്ളിലത്തെ മതിയല്ലോ, വിത്തൊന്നും അവർ കഴിക്കില്ല. അപ്പോൾ അത് നമുക്ക് മുളപ്പിക്കും ചെയ്യാം. കുറേ വിത്ത് കിട്ടും. തക്കാളി ഒന്ന് വൃത്തിയാവും ചെയ്യും. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ വിത്തൊക്കെ ഇപ്പോൾ ഈ വെള്ളത്തിലായിട്ടോ. ഇതിൻ്റെ വിത്തെടുക്കും വേണം. ഇത് അധിക ദിവസം ഞാൻ ആ കടയിൽ പോകുമ്പോൾ അവർ തരും എനിക്ക്. അധികം ഞാൻ തക്കാളിക്ക് കൊണ്ടുവരാറ്. അതാകുമ്പോൾ അവരതിൻ്റെ ഫുള്ള് കഴിക്കും. ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അമ്മണി ബക്കറ്റ് കണ്ടിട്ട് വന്നിട്ടുണ്ട്. അമ്മണി കണ്ടപ്പോൾ അമ്മണിക്ക് ഫുള്ള് വേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അമ്മണീനെ കയറിട്ട് കെട്ടട്ടെ, എന്നിട്ടേ പറ്റുള്ളൂ. അവൾ ബക്കറ്റ് കണ്ടാൽ വരും, അവൾ മൊത്തം കഴിക്കും ചെയ്യും. അപ്പോൾ വരാട്ടോ. ഇനി അവൾക്കുള്ള വെള്ളം കൊണ്ട് വരട്ടെ. ഇതങ്ങോട്ട് തന്നെ മാറ്റി വെക്കട്ടെ. ഇനി തക്കാളി ഇട്ട് കൊടുക്കട്ടെ കോഴികൾക്ക്. ഒക്കെ കണ്ടോ കൊണ്ടോടുന്നത്? എല്ലാവരും എടുത്ത് ഓടി. കഴിച്ചോളി. അതാ ഇതാ ഒക്കെ കൊത്തി ഓടിട്ടോ എല്ലാവരും. പാത്രങ്ങളൊക്കെ ഏതറ്റത്താ, ഇതൊക്കെ എടുക്കണം. അപ്പോൾ കൊത്തിയോണ്ട് കൂടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും. കഴിച്ചോട്ടെ. ഇത് കഴിഞ്ഞോ? ഇതൊക്കെ കഴിഞ്ഞിട്ടോ, ഒക്കെ കൊണ്ടുപോയി. ആ കുറേ താഴെ വീണിട്ട്. എല്ലാവരും ഉണ്ടോ കൂടിൻ്റെ ഉള്ളിൽ അതും കൊണ്ട് ഓടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അത് കഴിക്കും.
നമ്മളിനെ പതുക്കെ ഒരു കയറിലിട്ടു. നമ്മളിക്ക് പുതിയ വടക്ക വാങ്ങി. അല്ലെങ്കിൽ ബക്കറ്റ് കണ്ടവർ വരും പുല്ല് വലിക്കും. അമ്മണിയെ നീ വെള്ളമൊക്കെ എന്താ ചെയ്യാറേ? ഇവിടെ കുറേ തക്കാളികൾ നിൽക്കുന്നുണ്ട്. ആ ഗ്രോ ബാഗിൽ കണ്ടിടാം. അപ്പോൾ കുറച്ച് തെയ്യയിൽ ഇങ്ങനെ മുളച്ച് കിട്ടും നമുക്ക്. ഇതിൽ തെയ്യ് ഇങ്ങനെ മുളച്ചു. കുറേ വിത്തുണ്ട്, എത്ര വിത്ത് ഇതൊക്കെ മുളക്കും. എല്ലാത്തിലും കുറച്ച് കുറച്ചിട്ടെടുത്തു. വെള്ള ശംഖുപുഷ്പം, നീലയുണ്ട്, നീല മുന്നിലാണ്. വെള്ള അടുക്കളൻ്റെ അവിടെ വഴുതനൊക്കെ വളരാൻ തുടങ്ങിട്ടോ. നീല വഴുതന വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലിതൊരു പച്ച വഴുതന നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുളകൊക്കെ പിന്നെ ആവശ്യത്തിന് പൊട്ടിക്കുക. ഞാൻ ഗ്രോ ബാഗിലും തൊടിയിലും വെച്ചിട്ടുണ്ട്. പക്ഷേ ഗ്രോ ബാഗിലാട്ടോ നന്നായിട്ട് വളരണേ. ഇത് നമുക്ക് നല്ല നോട്ടം കിട്ടും. അടുക്കളൻ്റെ അടുത്ത് തന്നെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പാത്രം കഴുകണ വെള്ളമൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. ഇതേ അങ്ങനെ കൊണ്ടുവന്ന് തക്കാളിയുടെ ഇതിട്ടിട്ടുണ്ടോ ഇതിൽ മുളക്കണത്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ.